ഇന്ന് രാജ്യം ഭരിക്കുന്നവർക്ക് ഭരിക്കാൻ അറിയില്ലെന്നും എന്നാൽ ഭരിക്കാൻ ആവശ്യമായ വോട്ടുകൾ നേടിയെടുക്കാനുള്ള കഴിവുണ്ടെന്നും ഹൈന്ദവ വൈകാരികതയെ കരുവാക്കിയാണ് ഈ വോട്ടുകൾ നേടിയെടുക്കുന്നതെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ എം ഷാജി. പയ്യന്നൂർ കവ്വായിൽ മുസ്ലിം ലീഗ് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനകീയ പ്രശ്നത്തിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടാൻ ഭരിക്കുന്നവർ തന്നെ വർഗീയത പ്രചരിപ്പിക്കുകയാണെന്നും കെ എം ഷാജി അഭിപ്രായപ്പെട്ടു.
കൊള്ളരുതായ്മകളോ നിലപാടുകളോ ഇങ്ങനെയൊക്കെയാണ്. നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളുടെ സ്ഥിതി എന്താണ്? വില എന്താണ്? ഓരോ ദിവസവും നമ്മുടെ പണത്തിന് ഓരോ മാസവും നമുക്ക് കൂടുതൽ കൂടുതൽ ചെലവഴിക്കപ്പെടേണ്ടുന്ന അവസ്ഥ വരികയാണ്. കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗം, കേരളത്തിന്റെ സാംസ്കാരിക രംഗം, കേരളത്തിന്റെ ക്രമസമാധാന രംഗം, കേരളത്തിലെ സ്ത്രീകളുടെ സുരക്ഷ എല്ലാം എടുത്തു പരിശോധിച്ചു നോക്കിയാൽ ഇതൊന്നും ചർച്ച ചെയ്യാൻ നമുക്ക് സമയമില്ലാത്ത വണ്ണം നമ്മുടെ ശ്രദ്ധയെ മാറ്റിവിടാൻ വേറെ ചില കാര്യങ്ങളാണ് മുമ്പിൽ വന്നു നിൽക്കുന്നത്.
സി എച്ച് അബ്ദുൾ റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ general secretary K T Sahadulla, S A Shukkur Haji, K K Ashraf, Iqbal Koipra, V K Shafi, A Naseema, Hasina Kattoor, A P Haris, Fayis Kavvayi തുടങ്ങിയവർ സംസാരിച്ചു. മുന്നോടിയായി കൊറ്റി കേന്ദ്രീകരിച്ച് പ്രകടനവും നടന്നു. Network news, Payyanur.